നമസ്കാരം കൂട്ടുകാരെ, ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ മല്ലു marketprofile EOD അനാലിസിസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 11-ാം തീയതി ആയിരുന്നു നമ്മുടെ മാർക്കറ്റ്. ഇന്ന് ചൊവ്വാഴ്ച finnifty യുടെ എക്സ്പയറി ആയിരുന്നു. മാർക്കറ്റ് വലിയ മൂവ്മെൻ്റ് ഒന്നും തന്നില്ല എങ്കിൽ കൂടെ നമ്മുടെ മാർക്കറ്റിൽ കുറച്ച് എന്തുവാണ് കുറേ ഒരു മൂവ്മെൻ്റൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ nifty കയറിപ്പോയതിന് ശേഷം nifty അത് ഒരു എന്തുവാണ് ഒരു വലിയൊരു മൂവ്മെൻറ്റ് തന്നില്ല. പക്ഷേ nifty യെ സംബന്ധിച്ച് nifty 23,440-ന് മുകളിലൊക്കെ പോയതിന് ശേഷം ആശാൻ എന്ത് ചെയ്തു എന്ന് പറയാൻ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ nifty ഒരു 23,410 447 വരെ പോയി തിരിച്ച് വീണ്ടും ഇറങ്ങി താഴേക്ക് വന്നു. അവസാനം അവൻ 310 ഭാഗത്താണ് nifty ക്ലോസ് ചെയ്തത്. 62 പോയിന്റ് പ്ലസ്സിൽ ക്ലോസ് ചെയ്തു. banknifty സംഭവിച്ചു. banknifty നോക്കുകയാണെങ്കിൽ ഫ്യൂച്ചർ 36 പോയിന്റ് പ്ലസ്സിലായിരുന്നു, സ്പോട്ട് 75 പോയിന്റ് മൈനസിലാണ് അവൻ ക്ലോസ് ചെയ്തത്. banknifty ഇന്നലത്തെ പോലെ പറഞ്ഞ പോലെ 50,080-ന് മുകളിൽ പോയില്ല. ശ്രദ്ധിച്ചാൽ നിങ്ങൾ, അവൻ താഴേക്ക് ഇറങ്ങി ഇവിടെ മാർക്കറ്റ് ഏകദേശം ഓപ്പൺ ചെയ്ത് തിരിച്ച് കയറിപ്പോയതിനു ശേഷം എന്നിരുന്നാൽ കൂടെ banknifty എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ താഴേക്ക് കൃത്യമായിട്ട് ഇറങ്ങി അവൻ ആശാൻ എന്ത് ചെയ്തു, മൂവ്മെൻ്റൊക്കെ തരാതെ 50,080 വരെ പോയി. അവിടെ നിന്ന് തിരിച്ച് താഴേക്ക് ഇറങ്ങി കൃത്യമായി പറയുകയാണെങ്കിൽ 49,680-ന് മുകളിൽ തന്നെ അവൻ ക്ലോസ് ചെയ്തിരിക്കുന്നത്. nifty യും നോക്കുകയാണെങ്കിൽ nifty യും ഏകദേശം അങ്ങനെ തന്നെ nifty യും ക്ലോസ് ചെയ്തിരിക്കണം. വേറെ ഒരു മാറ്റവും nifty ക്കില്ല. nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എന്തുവാണ് ഒരു നമ്മൾ ആ 23,377 എന്ന് പറഞ്ഞ ആ ഒരു ലെവലിൻ്റെ ഭാഗത്തിന് അവൻ ക്ലോസ് ചെയ്തു. അതുകൂടാതെ ഇന്നലത്തെ POCയുടെ ഭാഗത്തും താഴെ ക്ലോസ് ചെയ്തു. ഇപ്പോൾ nifty യെ സംബന്ധിച്ച് nifty ഒരു റേഞ്ചിലാണ് 23,216, 23,425, അതായത് 200 പോയിന്റ് റേഞ്ചിൽ nifty നിൽക്കുന്നു. banknifty നിങ്ങൾ നോക്കുകയാണെങ്കിൽ banknifty ഏകദേശം പറയുകയാണെങ്കിൽ ബാങ്ക് 49,680 തൊട്ട് 50,080 എന്ന് പറഞ്ഞ ആ ഒരു റേഞ്ചിൽ തന്നെയാണ് banknifty നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ വ്യൂവിലേക്ക് പോവാം. nifty ഇന്നത്തെ nifty യുടെ marketprofile view പ്രകാരം Nifty purely normal variation up day ആയിരുന്നു. nifty കൃത്യമായി പറയുകയാണെങ്കിൽ nifty ഇന്ന് ഫസ്റ്റ് ടാർഗറ്റ് വരെ തന്നു, തിരിച്ച് താഴേക്ക് ഇറങ്ങി, ലാസ്റ്റ് മിനിറ്റ് സെൽ ഓഫ് വന്നു, താഴേക്ക് ഇറങ്ങി ഏകദേശം 310 ഭാഗത്ത് അവൻ ക്ലോസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ nifty യുടെ പ്രകാരം 22,352 1 ഇന്നത്തെ POC. Normal variation day അപ്പാണ് അവൻ ക്ലോസ് ചെയ്തിരിക്കുന്നത് 310 ഭാഗത്താണ്. അപ്പോൾ nifty യെ സംബന്ധിച്ച് ഞാൻ ഇപ്പോഴും വേറൊരു കാര്യം പറയുന്നു, nifty യെ സംബന്ധിച്ച് നമ്മുടെ റേഞ്ച് സെയിം ആയതുകൊണ്ട് ലെവൽസിനൊന്നും മാറ്റമില്ല. 23,216 താഴോട്ട് വരികയാണെങ്കിൽ ഇന്നലെ പറഞ്ഞ സെയിം ലെവൽ 146, 110, 74, 24 22,968 വരാൻ ചാൻസ് ഉണ്ട്. ഇനി മുകളിലോട്ടാണെങ്കിൽ ഇന്ന് 22,377-ന് മുകളിൽ, അതപ്പോൾ അതിന് പകരം ഞാൻ ആ ലെവലിനെ ഒന്ന് ഞാൻ മാറ്റി 22,395-ന് മുകളിൽ മാത്രം മാർക്കറ്റ് പോയാൽ മാത്രമേ ഇനി വരുവുള്ളൂ. അത് എങ്ങോട്ട് പോവാം? 450ഉം 400 455-ഉം അതിന് മുകളിൽ അടുത്ത ലെവലായ 22,514-ഉം 514-ന് മുകളിൽ 23,606-ലേക്കും പോകും. എങ്ങനെയാണ്? 23,395-ന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ 23,455, 514, 514-ഉം അതിന് മുകളിൽ 606-ലേക്ക് nifty പോകാം. താഴേക്ക് സെയിം ലെവലാണ്. അപ്പോൾ ഒരു മാറ്റവുമില്ല. ഞാൻ ഇന്നത്തെ ലെവലൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഞാൻ എനിക്ക് എന്ത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ ഈ ലെവലിനെ ഞാനൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ താഴോട്ടുള്ള ലെവൽ ഒന്നും മാറിയിട്ടില്ല, ഒരു കാര്യം മാറിയിട്ടില്ല. ഇന്നത്തെ POC ഞാനെടുത്ത് 322,351-ലേക്ക് ഞാനൊന്ന് മാറ്റി, അത്ര മാത്രമേ ചെയ്തുള്ളൂ. അതിന് മുകളിൽ നിൽക്കുമ്പോൾ അടുത്ത എന്താണ് ഇരുപത്തി എത്രയാണ് നമ്മൾ 23,351-ലേക്ക് ഞാൻ POC ഒന്ന് മാറ്റി. പിന്നെ ഈ ഒരു ലെവലിനെ ഇപ്പം ഈ POC ഉണ്ടെങ്കിൽ പോലെ 23,395-ലേക്ക് ഈ ഒരു ലെവലിനെ മാറ്റി. അതിൻ്റെ കളർ ഞാൻ ഒന്ന് മാറ്റാൻ പോകണം. അതൊരു റെസിസ്റ്റൻസ് ആയതുകൊണ്ട് ആ കളറിനെ ഞാൻ ഒന്ന് മാറ്റി നമുക്കൊന്ന് ബ്ലാക്ക് ആക്കി. അപ്പം 23,351 ഇന്നത്തെ POC, 51 POC. അതിന് മുകളിൽ പോവുകയാണെങ്കിൽ 395-ഉം അതിന് മുകളിൽ പോവുകയാണെങ്കിൽ 455 ആണ്. ഇത്ര നമ്മൾ മാറ്റി 23,455, അതിന് മുകളിൽ 514-ഉം അതിന് മുകളിൽ 623,606-ലേക്ക് മാർക്കറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി താഴോട്ട് പറഞ്ഞ ലെവൽ കൃത്യം അറിയാലോ, 275 ചെറിയൊരു സപ്പോർട്ടുണ്ട്. അതിന് താഴെ 216, അതിന് താഴെ 146, 110, 23,076, 23,024-ഉം 22,968-ലേക്കും വരാം. ഇതാണ് nifty യുടെ level. Nifty normal variation up day ആയിരുന്നു, അത് പ്യുവർലി മാറിയിട്ടില്ല. ഇനി banknifty യുടെ ലെവൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ banknifty യുടെ ലെവൽ പ്രകാരം ബാങ്ക് nifty യും പ്യുവർലി ഒരു ബാലൻസ് ഡേ ആയിരുന്നു ഇന്ന്. വലിയൊരു മൂവ്മെൻ്റ് ഒന്നും അവൻ തന്നിട്ടില്ല ബാലൻസ്. അതുകൊണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ POC same ആണ്, 49,900-ലേക്ക് വന്നു. കുറച്ച് എക്സ്റ്റൻഷൻ തരാൻ ശ്രമിച്ചു, പക്ഷേ ടാർഗറ്റ് തരാതെ തിരിച്ച് താഴേക്ക് ഇറങ്ങി. അവൻ 49,735-ലാണ് ഇന്നലത്തെ പോലെ ലോവർ ലെവലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് വളരെ വീക്ക് ക്ലോസിംഗ് ആണ് banknifty. ബാങ്ക് nifty യെ സംബന്ധിച്ച് ഇനി അപ്വേർഡ് ലെവൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഏരിയ ഈ 50,080 ഇപ്പോഴും കിടപ്പുണ്ട്. ഇന്നത്തെ POCക്ക് മാത്രം ഒരു മാറ്റമുണ്ട്, 49,900. ബാക്കി എല്ലാ ലെവലും സെയിം അതേപോലെ റിപ്പീറ്റായി വരും, വേറെ ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ട് ആ ലെവൽ ഞാൻ കൃത്യമായിട്ട് ഇന്നത്തെ POC മാത്രം ഒന്ന് മാറ്റി 49,900 എന്ന് പറഞ്ഞ ആ ഒരു POCയും കൂടെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്യാൻ പോകണം ബാങ്ക് nifty യെ സംബന്ധിച്ച്. അപ്പോൾ അതും കൂടെ മാത്രമേ ബാങ്ക് nifty യിൽ ഒരു വ്യത്യാസമുള്ളൂ. ആ ലെവലും കൂടെ ഒന്ന് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചേക്കാം, 49,900. ഇതിനെ മാറ്റി 49,900 മാത്രം മാറ്റിയാൽ മതി, ബാക്കി എല്ലാം അവിടെ തന്നെ ഉണ്ട്, ഒരു മാറ്റവും ഇല്ല. 50,080, 50,175, 50,415, 568-ഉം 50,264. ഇനി താഴോട്ടാണെങ്കിൽ 49,681, 49,410, 49,230, 49,60. ലെവലൊന്നും മാറ്റില്ല. കാരണം മാർക്കറ്റ് നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, ഈ റേഞ്ചിൽ തന്നെ മാർക്കറ്റ് കിടന്ന് കളിക്കുന്നത് കൊണ്ട് വേറെ റേഞ്ചിലൊന്നും മാറ്റമൊന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ. അമേരിക്ക മാർക്കറ്റ് ഇന്ന് 250 പോയിന്റ് ഡൗണിൽ നിൽക്കുന്നു. നമ്മുടെ ഗിഫ്റ്റ് nifty ഏകദേശം പറയുകയാണെങ്കിൽ നല്ലൊരു സെൽ ഓഫ് വന്നിട്ടുണ്ട്. ഈ നമ്മളെ ക്ലോസിങ്ങിനെ കാട്ടി ഏകദേശം 60 പോയിന്റ് താഴെ നിൽക്കുന്നു. നാളെ വൈകിട്ട് അമേരിക്ക ഇൻഫ്ലേഷൻ ഡേറ്റ വരാൻ പോകുന്നു.
ആ ഇൻഫ്ലേഷൻ ഡേറ്റ അനുസരിച്ചായിരിക്കും അമേരിക്കൻ ഫെഡറൽ റിസർവ് ഇനി ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ പോകുന്നു എന്ന കാര്യങ്ങൾ ചിന്തിക്കുള്ളൂ. അങ്ങനെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ വരാൻ പോകുന്ന എക്കണോമിക്ക് വളരെയധികം പോസിറ്റീവ് ആയിരിക്കും. നമ്മുടെ RBIക്കും അത് ഒരു ഈ ബഡ്ജറ്റ് കഴിയുമ്പോൾ RBIയും അത് ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാനുള്ള ചാൻസും അത് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഈ ലെവലൊന്ന് വാച്ച് ചെയ്ത് വെച്ചിരിക്കുക. മാർക്കറ്റ് ഈ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ nifty ഞാൻ പറയുകയാണെങ്കിൽ 23,200 23,400 എന്ന് പറഞ്ഞ 200 പോയിൻറ്റ് റേഞ്ചിലും banknifty 49,680 50,080 എന്ന് പറഞ്ഞാൽ 400 പോയിൻറ്റ് റേഞ്ചിലും തന്നെ കിടന്ന് കളിക്കുകയാണ്. സോ ഈ റേഞ്ചിനകത്ത് മാർക്കറ്റ് ബ്രേക്ക് തരികയാണെങ്കിൽ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. എല്ലാവരും ഒരിക്കൽ കൂടി വീഡിയോ കാണുക, നിങ്ങളുടെ ലെവൽസ് ഷെയർ കൃത്യമായിട്ട് മാച്ച് ചെയ്ത് വെക്കുക, വരച്ച് വെക്കുക ചാർട്ടിൽ. നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ലെവൽസ് കൃത്യമായി വർക്ക് ചെയ്താൽ മാത്രമേ ടാർഗറ്റ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ, ട്രേഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ഈസി ആയിരിക്കുള്ളൂ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ സൈൻ ഓഫ് ചെയ്യുന്ന നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ശുഭരാത്രി and good night and take care.